എല്ലാവരുടെയും കൂടി ചിന്ത എടുത്തിട്ട് ബേസിക്കലി സുരക്ഷിതത്വം, അതായത് ഭവനമായിക്കോട്ടെ വീട്ടിലെ കുടുംബങ്ങളിലായിക്കോട്ടെ, ഇതിനെപ്പറ്റി ഒരു തീരുമാനമാക്കണം. തീരുമാനമാക്കാൻ അധികം ദിവസം എടുക്കരുത്. കാരണം
സാറേ, ഞങ്ങളുടെ തീരുമാനം ചേട്ടാ
അമ്മേ, ഇന്ന് ഇന്ന് ഞാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇന്നത്തെ ദിവസം പറ്റാത്തെന്ന് വെച്ചാൽ ഇവിടെ ഭരിക്കുന്ന സർക്കാരിന്റെയാണ് ഭൂമി. വലിയ തുറയിലെ മിനി ഫിഷിംഗ് ഹാർബറിന് നൂറ്റി അറുപത് രൂപ പാസ്സായിരിക്കുന്നു. പക്ഷെ സ്ഥലം വിട്ടുകൊടുക്കേണ്ട സംസ്ഥാന സർക്കാരാണ്. ഞാൻ സർക്കാരുകളെ കുറ്റപ്പെടുത്തുന്നില്ല, എന്റെ നിയമവശം പറയുകയാണ്. നിങ്ങളത് മനസ്സിലാക്കി. കുറ്റപ്പെടുത്തൽ നമ്മൾ ഒരിടത്തും എത്തിക്കില്ല.
അല്ല സാറേ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ
അല്ല, ഞാൻ അമ്മ കുറ്റ ചേച്ചി കുറ്റപ്പെടുത്തുന്നല്ല പറയുന്നത്.
ജനങ്ങളില്ലെങ്കിൽ പിന്നെ ഈ ഇതെല്ലാം ജനങ്ങളല്ലേ വളർത്തിയത്?
ചേച്ചി, അതാണ് ഞാൻ പറഞ്ഞത്. ജനങ്ങൾ വളർത്തുമ്പോൾ ജനങ്ങൾക്ക് തിരിച്ചു തരണോ?
ജനങ്ങളല്ലേ വള ജനങ്ങളല്ലേ വളർത്തിയത്?
സാറേ, ഒരു കാര്യം പറയട്ടെ സാറേ
നിങ്ങൾക്ക് തിരിച്ചു തരേണ്ടതും സർക്കാരാണോ?
ആണ്. അപ്പൊ സർക്കാരിനെ വളർത്തിയതാരാ?
തന്നിട്ടുണ്ടോ?
ജനങ്ങളാ തന്നെ.
സാറേ സാറേ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മളിപ്പം സാറ് പറഞ്ഞു കേന്ദ്രം ഭരിക്കുന്നതാണ്, കേന്ദ്രത്തിന്റെ അണ്ടറിലാണ് ഈ ഫിഷറീസ് ഉള്ളതെന്ന് പറഞ്ഞത്.
ഏതാ കേന്ദ്രം?
കേന്ദ്രമല്ല, കേന്ദ്രമല്ല.
ആ ഇതും ഫിഷ ഈ ആർദ്രം പദ്ധതി ഫിഷറീസിന്റെ കേന്ദ്രത്തിന്റെ കീഴിൽ തന്നെ ഉള്ളതാണ്.
നേരിട്ട് നടത്താൻ പറ്റില്ല.
ഓക്കെ, എടുത്തു എടുത്തു എടുത്തു. ശരി, ഓക്കെ, എടുത്തു എടുത്തു എടുത്തു.
പറയട്ടെ, അതിനകത്ത് ഈ പറയുന്ന സ്ഥലത്തിന്റെ പ്രശ്നമില്ല.
ശരി.
സ്ഥലം നമ്മൾ കണ്ടെത്തണം.
ആ
നമ്മൾ ഇതിനു മുമ്പ് ഒരു ഈ ആർദ്രം പദ്ധതി വന്ന ആ വർഷം ഞങ്ങൾ ഒരു സമരം നടത്തിയായിരുന്നു. അതിനകത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നത് ഒന്നെങ്കിൽ സർക്കാർ മൂന്ന് സെന്റ് സ്ഥലം തരണം, അത് അഞ്ചു ലക്ഷം രൂപ വീട് വെക്കാൻ തരണം. അപ്പൊ അവര് അന്ന് ഞങ്ങൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് സ്ഥലമില്ല, ഞങ്ങളുടെ സ്ഥലമില്ല, നിങ്ങൾ സ്ഥലം കണ്ടെത്തണം.
ഞാനതാ പറഞ്ഞു വരുന്നത്.
ശരി പറയട്ടെ, ഞാൻ പറയട്ടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പത്ത് ലക്ഷം രൂപ മാറ്റി പതിനഞ്ച് ലക്ഷമായിട്ട് താ, ഞങ്ങൾ സ്ഥലം കണ്ടെത്തി ഞങ്ങൾ തന്നെ വീട് വയ്ക്കാം.
ഇല്ല മോനെ, കഞ്ഞി കുടിക്കണം, പാത്രം എടുത്തോണ്ട്
അപ്പൊ അന്ന് അവർ പറഞ്ഞെന്ന് പറയോ, ഞങ്ങളുടെ അത്രയും തരാൻ ഫിഷറീസിന്റെ പൈസ ഇല്ല. ഇന്ന് ഈ സിറ്റിയിൽ കേന്ദ്രത്തിന്റെ അല്ല, നമ്മൾ ഫിഷറീസ് ഓഫീസില് ഏത്
ഏത് ഫിഷറീസ് നിങ്ങൾ പറയണം? ഒരു സെക്കൻഡ്. കേന്ദ്രത്തിന്റെ പദ്ധതി നേരിട്ട് നടത്താൻ പറ്റില്ല. കാരണം സംസ്ഥാന സർക്കാരിന്റെ ഒരേ പറ്റുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനത് ആദ്യം ഞാൻ തോൽപ്പിക്കാനല്ല, ഇവിടെ നമ്മളെ തോക്കത്തുള്ളൂ. ഞാൻ നിങ്ങൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യമില്ല. നമ്മൾ രണ്ടും ഇരുകൂട്ടരും തോക്കുകയാണ്. നമ്മളെ തോൽപ്പിക്കാൻ ഒരു വിഭാഗം നിൽക്കുകയാണ്.
ഇത് തോക്കുന്ന പ്രശ്നമില്ല സാറേ, ഞങ്ങളുടെ ഡിമാൻഡ് പറയാം.
അത് തോക്കരുത്.
ഇനി സാറിന്റെ അടുത്ത് കേൾക്കാൻ പറയാം. ഒന്നെങ്കിലും മൂന്ന് സെന്റ് സ്ഥലം നിങ്ങൾ ഈ പറയുന്ന ടൗൺ അതിർത്തിയിൽ
സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ
നമ്മളെ അല്ല നമ്മുടെ നിലപാടല്ല അവർ ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ നിലപാടല്ല നമ്മൾ പറയുന്നത്.
സാറിന് വല്ലതും ചെയ്യാൻ പറ്റും, വല്ലതും ചെയ്യാൻ പറ്റുമോ?
നമുക്ക് മൂന്ന് സെന്റ് സ്ഥലം ഈ വീട് പോയോ?
സാറിന് വല്ലതും ചെയ്യാൻ പറ്റുമോ? സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഞാൻ ലളിതമായിട്ട് പറഞ്ഞുതരാം.
ആ, സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഒരു ഒരു ഒറ്റ നിമിഷം.
സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറയട്ടു.
അതായത് കേന്ദ്ര സർക്കാർ എടുക്കുമ്പോൾ മാപ്പിനകത്ത് ഒൻപത് സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരമുള്ളത്. ഗുജറാത്ത് മുതൽ വെസ്റ്റ് ബംഗാൾ വരെ. ഇത് നിങ്ങൾക്കറിയാം, ചിത്രം നോക്കിയാൽ. അപ്പോ കേരളത്തിന് മാത്രമായിട്ടൊരു സംഭവം പറ്റില്ലല്ലോ. കേന്ദ്രം ഇറക്കുമ്പോൾ ഈ ഒൻപത് പേർ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഒരു പ്രത്യേകിച്ച് വിഷയമുണ്ടെങ്കിൽ, ഇപ്പൊ മണ്ണെണ്ണ വിഷയം വന്നപ്പോൾ ഉദാഹരണം വെച്ച് പറയാം, ഇവിടുത്തെ സംസ്ഥാന സർക്കാർ കരുതണം ഞങ്ങളുടെ പ്രത്യേക പരിഗണന ഇതിലാണ് തരേണ്ടത്. കാരണം കേരളത്തിലെ പ്രശ്നമല്ല വെസ്റ്റ് ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിലെ പ്രശ്നമല്ല ഒറീസയിലെ. കടൽ പല സ്ഥലത്ത് വരുമ്പോൾ പല രീതിയിൽ പെരുമാറും. ഇതെല്ലാം എന്റെ അനുഭവത്തിൽ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ തിരുത്താം. അപ്പൊ ഇപ്പൊ തന്നെ മണ്ണെണ്ണ വിഷയം വന്നപ്പോൾ സബ്സിഡി കൊടുക്കണം എന്ന് പറഞ്ഞു. സബ്സിഡി കേരളത്തിൽ തരുന്നില്ല.
എന്തുകൊണ്ടാണ്? മണ്ണെണ്ണ കൊടുക്കും, സബ്സിഡീസ് അതാത് സർക്കാർ കൊടുക്കണം. തമിഴ്നാട് സർക്കാർ ബി ജെ പി അല്ല, അവിടെ ഇരുപത് രൂപ കുറച്ചാണ് കൊടുക്കുന്നത്. ഗുജറാത്ത് സർക്കാർ കൊടുക്കുന്നു, അത് ബി ജെ പിയുടെ ഇരുപത് രൂപ. അത് സർക്കാരാണ് സബ്സിഡി കൊടുക്കാൻ പറ്റൂ. മറ്റേ മണ്ണെണ്ണ കൊടുക്കാൻ കേന്ദ്രത്തിന് പറ്റും. ഇതുപോലെ ഈ ഒൻപത് സംസ്ഥാനങ്ങളിലും ഒരേപോലെ പദ്ധതികൾ കൊണ്ടുവരാൻ പറ്റൂ. ആ പദ്ധതികളിൽ അതാത് സ്ഥലങ്ങളിലെ കാര്യങ്ങൾ അതാത് ഇവിടെ നിന്ന് റിപ്രസെന്റ് ചെയ്ത് മുകളിൽ കൊടുക്കണം. അപ്പോഴാണ് അറിയുന്നത് ഈ കേരളത്തിലെ മലയോര പ്രദേശത്ത് കടൽത്തീരം പോലെ ജീവിക്കാൻ പറ്റൂ, പറ്റില്ല. അവിടുത്തെ പ്രശ്നം വേറെയാണ്. അപ്പൊ അത് ഇവിടെ നിന്ന് കൃത്യമായ അളവിൽ കൊടുക്കണം. കൊടുക്കാൻ നിങ്ങളാണ് ബാധ്യസ്ഥര്. ഏറ്റവും നല്ലൊരു നിവേദനം നിങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ചവരെ കണ്ടെത്തി ഇത് കൊടുക്കാൻ. ഇപ്പൊ വരും പ്രധാനമന്ത്രി, ഏതെങ്കിലും ഉയർന്ന മന്ത്രിമാർ വരും. ആരും വന്നില്ലെങ്കിലും നിങ്ങളുടെ ആളെയും കൊണ്ട് ഞാൻ ഡൽഹി പോവാം, നിങ്ങൾ വരാൻ തയ്യാറാണ്. നിങ്ങളുടെ പ്രശ്നം നേരിട്ട് പറയൂ. പ്രത്യേകിച്ച് ഒരു കാര്യം, ഇത്തരം കാര്യങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഭാഷ അറിയാവുന്നവരും പ്രശ്നം അറിയാവുന്നവരും വരണം.
ജനങ്ങൾ വരണം.
കൃത്യമായി പറഞ്ഞു ഫലിപ്പിക്കണം. നമ്മളവിടെ പോയി അഭിനയിച്ച് കാണിച്ചാൽ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. ഇതിനാർക്ക് വേണോ നിങ്ങൾ വോട്ട് ചെയ്തോളൂ, പ്രശ്നമല്ല. പ്രശ്ന പരിഹാരത്തിന് നിങ്ങളാണ് ആദ്യം തീരുമാനമെടുക്കേണ്ടത്. ഇവിടെ നിന്ന് പോകുന്ന കത്താണ് അവിടെ പാസ്സാക്കേണ്ടത്. അപ്പൊ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടത്തെ പ്രശ്നം പറയൂ. ഇല്ല അവര് ചെയ്യും ഇവര് ചെയ്യും, കേന്ദ്രം അത് തന്നില്ല, നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. കേന്ദ്രത്തിന് പ്രധാനമന്ത്രിക്ക് അറിയാമോ ഈ കടപ്പുറത്ത് നടക്കുന്നത് എന്താണെന്ന്?
എല്ലാരും കൂടെ കൊണ്ടുപോയി കൊന്നോ കടലിൽ മുക്കുകയാണൊക്കെ പടത്തില്
അറിയില്ല. അറിയിക്കേണ്ടത് ആരാണ്? നമ്മളാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും നിങ്ങളെ.
പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോകാം.
ഏത് നിങ്ങളുടെ കൂട്ടത്തിൽ
സംസ്ഥാന സർക്കാർ അനുവദിക്കണ്ടേ സാറേ? അവിടെ പോയിട്ട് കാര്യം സംസ്ഥാന സർക്കാരിന്റെ അത് പറഞ്ഞാൽ മതി.
അത്
നമുക്ക് ഇവിടെ ഇപ്പൊ നടത്താൻ പറ്റുന്ന കാര്യം സംസ്ഥാന സർക്കാരും
കൂടെ വരാൻ കഴിഞ്ഞാൽ വലിയ ഉപകാരം തന്നെ.
ഞാൻ എവിടെയും പോകുന്നില്ല, കാരണം മറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരാളല്ല.
കോർപ്പറേഷനോട് ഒത്തുചേർന്ന് നമ്മളെ സഹായിക്കാൻ പറ്റും.
ഇവരൊക്കെ നടക്കത്തില്ല എടുക്കത്തില്ല ഒരാൾ പറയുന്ന ഇടയ്ക്കൂടെ.
നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർ വരുന്നത് കാരണം ഞാൻ പ്രവർത്തിച്ച മേഖല പറയാൻ പറ്റൂല. അല്ലാതെ ഞാൻ നാളെ രാവിലെ ഇവിടെ എനിക്കെല്ലാം എനിക്കറിയില്ല. ഞാൻ ഇന്ന് വന്ന് ആണ് നിങ്ങളുടെ വിഷയങ്ങൾ അറിയുന്നത്. ഈ സഹോദരന്മാർ പറയുന്നു. ആദ്യത്തെ ഒരു കാര്യം ഒരിക്കൽ കൂടി ഒന്നിനും പറയുന്നു, നമ്മൾ ആദ്യം ഒരു ഒരുമയിലെത്തുക. ശബ്ദം ഒന്നിന് പരിഹാരമല്ല. ഒരിടത്തിരുന്നിട്ട് കുറച്ച് ഓരോരുത്തരായിട്ട് സംസാരിക്കുക. പഠിച്ചവരാരാണ്? ഈ കടലിനെ പറ്റി അറിയാവുന്ന നിങ്ങളുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ കാണും. പക്ഷെ ശാസ്ത്രീയമായി പഠിച്ചതേ വർക്കാവത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പുലിമുട്ട് കുറെ കല്ല് വാരിയിട്ടാ പറ്റുമോ? ഇല്ല. അതിന് അടിത്തട്ട് ഉറപ്പിക്കണം. അങ്ങനെ കുറെ അതെ. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നമ്മളൊന്ന് ശാന്തരാവുക. കാരണം പ്രശ്നം നിങ്ങൾ എത്ര വർഷമായി, ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. പിന്നെ കടൽ ഭിത്തി, കടൽ ഭിത്തി പോലും നമ്മൾ നോക്കി വേണം ഇടാൻ. കാരണം കടൽ ഭിത്തി എങ്ങനെ ഇടണം? ഇപ്പൊ നമ്മൾ ഈ ട്രാപ്പോടും മറ്റേ കൊണ്ടിടുന്നത് എന്തിനാ? വെള്ളത്തിന്റെ ശക്തിയെ മുറിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ബ്രേക്ക് വാട്ടർ എന്ന് പറയും. വെള്ളത്തിന്റെ ശക്തിയെ മുറിക്കുക, അതാണ് ബ്രേക്ക് വാട്ടർ. അപ്പൊ കടൽ ഭിത്തി കെട്ടുമ്പോൾ പോലും സാധാ ഭിത്തി അല്ല കെട്ടേണ്ടത്, ഗ്രൗണ്ട്സ് പോലത്തെ ഇടണം. കാരണം കടൽ ഭിത്തി ഇപ്പൊ സുനാമി വരുന്ന വന്ന ഭിത്തിയിൽ അടിച്ചിട്ടാണ് പൊങ്ങുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. പണ്ട് കാലത്ത് കാശ്മീർ കാറ്റാടി മരങ്ങളുണ്ടായിരുന്നു. ഈ മരം ഒരു ഷോക്ക് അബ്സോർബർ, ഈ മരം കൊണ്ട് നിർത്താൻ പറ്റുന്നതല്ല പറഞ്ഞു. കടൽ ഭിത്തിയും വേണം, പക്ഷെ അത് അനുയോജ്യമായ കടൽ ഭിത്തിയാണ് വേണ്ടത്. ഈ ട്രാപ്പോടൊന്നും കാണുമ്പോൾ ഇടുന്നില്ല, മൂന്ന് ഇതായിട്ടുള്ളത് എന്തിനാണ്? തിരയെ കട്ടിയിപ്പിക്കുക. അപ്പൊ നിങ്ങൾ ഇതൊക്കെ എന്റെ പരിമിതമായ അറിവില്ലെന്നാ പറഞ്ഞു. ഞാൻ പഠിച്ചാണല്ല, ഇതിൽ ഇറങ്ങി തിരിച്ചത് കൊണ്ട് കണ്ടതാ. പലതരത്തിൽ സംരക്ഷിക്കാൻ പറ്റും. എന്തിനാ കണ്ടൽക്കാടുകൾ കൊണ്ടുവന്ന് വരെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഒന്നും ശാശ്വതമായ പരിഹാരമല്ല, പരിഹാരത്തിന് വഴിയുണ്ട്. നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു നിവേദനം ഉണ്ടാക്കി പരിഹാരം ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ എനിക്കറിയില്ല. കാരണം ഞാനൊരു കലാകാരനായിട്ട് വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസ് പാർട്ടിയിലും എനിക്ക് സുഹൃത്തുക്കളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നത്തിന് ഞങ്ങളെ കണ്ട് നിങ്ങൾ തമ്മിൽ തല്ലരുത്. ഞാൻ ആ കോളേജിൽ പറഞ്ഞ അതാണ്. അവസാനം ആരും വരില്ല, തിര വരുമ്പോ ആരും വരില്ല. ഈ ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് ഇന്നിപ്പോ ഇവിടെ സമയമുള്ളതുകൊണ്ട് ഇല്ല ഞാൻ വരുമോ?
വരണം മനസ്സുണ്ട്, നിങ്ങളെ സഹായിക്കണം, ഞാൻ തയ്യാറുമാണ്. പക്ഷെ അതിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കേണ്ടത് നിങ്ങളാണ്. ഒരിക്കലും തർക്കത്തിന് ഞാൻ വരില്ല.
സാർ അവിടെ ഇത് ഒന്ന് പോയി കണ്ടിട്ട് വാ സാറേ.
ഞാൻ വന്നിട്ടേ പോകുന്നുള്ളൂ.
കണ്ടിട്ട് വരുന്നതിന് വിഷമമുണ്ട്.
ഏ, മാ- എനിക്കോ ഇവിടം വരെ വരാമെങ്കിൽ അങ്ങോട്ട് വരാൻ എന്താ ബുദ്ധിമുട്ട്?
ഒന്ന് കണ്ടിട്ട് ഒന്ന് കണ്ടിട്ട് സാറൊന്ന് കണ്ടിട്ട് വാ സാറേ. എന്ത് വീട് പോയെന്ന് സാറൊന്ന് കണ്ടിട്ട് വാ.
ഒന്ന് വീട് പോയവർക്ക് അത്യാവശ്യമായിട്ട് പൈസ.
ആ വീട് എത്ര വീടൊക്കെ നശിച്ചു കിടക്കുന്ന.
അല്ല, ഇതിന് നിവേദനം എനിക്ക് വേറെ
രണ്ടാമത് രണ്ടാമത് പുല്ലുമെട്ടെടുക്കുക. ഇല്ലേ, പറഞ്ഞു തീരട്ടെ, പറഞ്ഞു തീരട്ടെ, ഇവിടെ നില്ല്.
തർക്കം പാടില്ല, നമ്മൾ തർക്കം പാടില്ല.
നില നിലവിൽ വീട് പോയവർക്ക് അടിയന്തരമായിട്ട് കാര്യങ്ങളാണ് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം.